ഇപ്പോൾ 4 വയസ്സായപ്പോൾ സ്കൂൾ തുടങ്ങി. സ്കൂളിൽ പോയതിന് ശേഷം കുട്ടിക്ക് എപ്പോഴും ഇൻഫെക്ഷൻ. ഇപ്പോൾ സ്കൂളിൽ നിന്ന് കുട്ടികൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും കിട്ടുന്ന ഇൻഫെക്ഷനാണ് എന്നുള്ളത്, അല്ലെങ്കിൽ ഒന്ന് ക്ലൈമറ്റ് കോൾഡായി മൂത്ത കുട്ടിക്ക് ചെറിയ ഇൻഫെക്ഷൻ വന്നു, ഇങ്ങനെയൊക്കെ പല രീതിയിലോട്ടാണ് ഇവർ കുട്ടിക്ക് വരുന്ന പല ഇൻഫെക്ഷൻസിനും അവരുടെ ജസ്റ്റിഫിക്കേഷൻ കണ്ടുപിടിക്കുക. പലപ്പോഴും ഇതൊരു അലർജീൻ്റെ ഒരു ഡിഫിക്കൽട്ടായിട്ടല്ലേ കാണുക. നമുക്കൊരു പീഡിയാട്രിക് അലർജി ഡിപ്പാർട്ട്മെൻറ്റ് എന്ന് പറഞ്ഞൊരു ഡിപ്പാർട്ട്മെൻറ്റായിട്ട് ഇവിടെയുണ്ട്. അപ്പോൾ എന്താണ് actually what we are doing here? ഇങ്ങനത്തെ കുട്ടികൾക്ക് നമുക്ക് ഒരുപാട് ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ടോ?
ഒരുപാട് ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്നുണ്ട്. I remember ഒരു ഫ്യൂ മന്ത്സ് ബാക്ക് ഒരു കുട്ടി, 9 വയസ്സുള്ള കുട്ടിയാണ്. അവന് ഇടയ്ക്കിടയ്ക്ക് ഇൻഫെക്ഷൻ വരും. ഒരു 10-15 പ്രാവശ്യം അവൻ അഡ്മിറ്റ് ആയിട്ടുണ്ട്. അവനിപ്പോൾ ആക്ച്വലി ഫോർത്ത് സ്റ്റാൻഡേർഡിൽ എത്തേണ്ട കുട്ടി സെക്കൻഡ് സ്റ്റാൻഡേർഡിലാണ് പഠിക്കുന്നത്. അപ്പോൾ മദർ ചോദിക്കുന്ന അവന് എന്തെങ്കിലും ഇൻ്റലിജൻസിന് പ്രശ്നമുണ്ടോ, അത് നോക്കേണ്ടതുണ്ടോ? See, actually his IQ is really good, ഒരു കുഴപ്പമില്ല. അവൻ്റെ ഈ ഒരു ഇടയ്ക്കിടയ്ക്കുള്ള ഇൻഫെക്ഷനും അഡ്മിഷനും കാരണം അവന് സ്കൂൾ മിസ്സായി. അത് കാരണം അവന് സ്കൂളിൽ കറക്റ്റായിട്ട് എത്തിയില്ല. അപ്പോൾ ഇതിൻ്റെ ഒരു കാരണം അലർജി ആയിരുന്നു. അവൻ്റെ അലർജി കാരണമാണ് അവനക്ക് ഇടയ്ക്കിടയ്ക്ക് ഇൻഫെക്ഷൻ വരുന്നത്. അപ്പോൾ നമ്മളത് കറക്റ്റായിട്ട് അലർജൻ എന്താണെന്നുള്ളത് കണ്ടെത്തി അതിനെ ട്രീറ്റ് ചെയ്തു. അവന് ഇമ്മ്യൂണോതെറാപ്പി സ്റ്റാർട്ട് ചെയ്തു. He is doing really good. അപ്പോൾ പലപ്പോഴും അതാണ് സംഭവിക്കുന്നത്. അപ്പോൾ അത് അലർജി ആണെന്നുള്ളത് പാരൻസിന് അറിയുന്നില്ല. എല്ലാ മാസം അല്ലെ രണ്ടോ മൂന്നോ മാസം കൂടുമ്പോൾ ഈ ഒരു ജലദോഷം, ചുമ, കഫക്കെട്ട്, അപ്പോൾ അതിന് മരുന്ന് കൊടുക്കുന്ന, ട്രീറ്റ് ചെയ്യുന്ന ആ രൂപത്തിലാണ് വരുന്നത്. അത് എന്തുകൊണ്ടാണ് അലർജി ആണെങ്കിൽ അതിനെ ട്രീറ്റ് ചെയ്യുക, അല്ല വേറെ എന്താണ് റീസൺ എന്നുള്ളത് നോക്കിയിട്ട് ട്രീറ്റ് ചെയ്യാണ് വേണ്ടത്.
ഈ അലർജിയുള്ള കുട്ടികൾക്ക് തന്നെ നമ്മൾ പലപ്പോഴും കാണാൻ ഈ മൗത്ത് ബ്രീത്തിങ് അല്ലെങ്കിൽ സ്നോറിങ്, കൂർക്കം വലിക്കുക. അപ്പോൾ അത് ഈ ദശൻ്റെ ബുദ്ധിമുട്ട്, അത് അലർജിനായിട്ട് റിലേറ്റഡ് അല്ലേ?
കുട്ടികൾ എപ്പോഴും ഇങ്ങനെ വായ തുറന്നിരിക്കും, മൗത്ത് ബ്രീതിങ്, വായിലൂടെയാണ് അവർ ബ്രെത്ത് എടുക്കുന്നത്. അപ്പോൾ ആക്ച്വലി നോസിലൂടെ ബ്രീത്ത് എടുക്കുമ്പോൾ എയർ പ്യൂരിഫൈ ചെയ്ത്, ഹ്യൂമിഡിഫൈ ചെയ്ത്, ഫിൽട്ടർ ചെയ്തിട്ടാണ് ലങ്സിലേക്ക് കൊടുക്കുന്നത്. ആ ഒരു മെക്കാനിസം ഒന്നും ഇല്ലാണ്ട് വായിലൂടെ നേരിട്ട് കോൾഡ് എയർ കുട്ടികൾക്ക് ലങ്സിലെത്തുന്ന അതും ഒരു കാരണമാണ് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇൻഫെക്ഷൻ വരുന്നതിൻ്റെ. അപ്പോൾ ആക്ച്വലി ഈ അഡിനോയിഡ് ദശ കാരണമാണ് കുട്ടികൾക്ക് മൂക്കിലൂടെ ബ്രീത്ത് ചെയ്യാൻ പറ്റാത്തത്. അപ്പോൾ ഈ അലർജിയിൽ വെരി കോമൺ ആയിട്ട് കാണുന്നതാണ് അഡിനോയിഡ്. അഡിനോയിഡിനെ ട്രീറ്റ് ചെയ്തിരുന്നെങ്കിൽ ഈ പ്രശ്നങ്ങളൊന്നും വരില്ല.
അതുപോലെ ഈ അലർജിയുള്ള കുട്ടികൾക്ക് എപ്പോഴും കാണുന്ന ഈ കണ്ണ് തിരുമ്പൽ, അതുപോലെ തന്നെ എപ്പോഴും ഇങ്ങനെ കണ്ണിങ്ങനെ ആക്കിക്കൊണ്ടിരിക്കുന്നത്, ആക്ച്വലി ഇതും ഒരു അലർജി ആയിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യമല്ലേ?
ഇപ്പോൾ കണ്ണിലുള്ള അലർജി എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ ഒരുപാട് ഇങ്ങനെ കാണുന്നതാണ്. മരുന്നെടുക്കുന്നു, അങ്ങനെ സുഖമാവുന്നു, പിന്നെ കുറച്ച് കഴിയുമ്പോൾ പിന്നെയും അത് കൂടുന്നു. അതങ്ങനെ ചിലപ്പോൾ കുട്ടികളെ കണ്ണ് നമ്മൾ കാണുമ്പോഴേ ഭയങ്കര വിഷമം തോന്നും. അപ്പോൾ ആക്ച്വലി ശരിക്കും അലർജൻ മിക്കവാറും അത് പോളൻസ് കൊണ്ട് വരും. അപ്പോൾ എന്താണ് ആ പോളൻ, പൂമ്പൊടി കാരണം എന്നുള്ള, ഏത് പൂമ്പൊടിയാണെന്നുള്ളത് മനസ്സിലാക്കിയിട്ട് അതിനുള്ള ഇമ്മ്യൂണോതെറാപ്പി ചെയ്തു കഴിഞ്ഞാൽ ഭയങ്കര ഡിഫറൻസ് ഉണ്ടാവും.